മറുപടിക്ക് അലവി സഖാഫിയും കൂട്ടനും വന്നപ്പോൾ ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല.
അപ്പോൾ ആദം നബിൻ്റെ പ്രാർത്ഥന ഖുർആനിലുണ്ട്, നൂഹ് നബിൻ്റെതുണ്ട്, ഇബ്രാഹിം നബിൻ്റെതുണ്ട്, അയ്യൂബിന്, എല്ലാ നബിമാരും ആരും അള്ളാഹു അല്ലാത്തവരെന്ത് ചെയ്തിട്ടില്ല, ഇസ്തിഗാസ നടത്തിയിട്ടില്ല.
ഈ ഓഗസ്റ്റ് മാസം രണ്ടാം ലക്കം സുന്നി വോയിസ് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ മങ്കൂസ് മൗലിദിലെ പല കള്ളക്കഥകൾക്കും അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായ കഥകൾക്ക് എല്ലാം തെളിവുകൾ നിരത്തുന്നത് കാണാൻ സാധിച്ചു. അതിൽ പ്രവാചകന്മാരുടെ പേരിൽ പോലും ഗുരുതരമായ കളവുകൾ പറയുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. ശരിക്കും ഈ കഥകളുടെയും ഇത്തരം തെളിവുകളുടെയൊക്കെ വസ്തുത എന്താണ്?
ഇവിടെ പിന്നെ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണിത്. നമ്മൾ സമൂഹത്തെ ഇപ്പോഴും ഇതിൻ്റെ ഗൗരവം ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മുസ്ലിയാക്കന്മാർക്കത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവരെന്തോ ഒരു നാടകം കളിക്കുകയാണ് എന്ന് ഈ വിഷയത്തിൽ പറയേണ്ടി വരും. 2025 ഓഗസ്റ്റ് 2 പിന്നെ അതേപോലെ സെപ്റ്റംബർ ആദ്യ ലക്കം രണ്ടും പാടെ കൂട്ടിയിട്ടാണ് ഈ സുന്നി വോയിസ്. വസന്തം അനുഭവിച്ച 1500 ആണ്ട് എന്നാണ് ഇതിൻ്റെ, കാരണം 1500-ാമത്തെ ആണല്ലോ ഇപ്പോൾ ഈ ബിദ്അത്ത് വർക്ക്. അതിൻ്റെ 22-ാമത്തെ പേജിൽ അലവി സഖാഫി എഴുതിയ ഒരു ലേഖനമാണ്. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ഇസ്തിഗാസ, ആദം നബി അലൈഹി സ്വലാമയുടെ തവസ്സുൽ, വസ്തുതയും പ്രമാണങ്ങളും എന്നാണ് ഇതിൻ്റെ ഹെഡിങ്. ശരിക്ക് ഈ ലേഖനം പ്രസിദ്ധീകരിക്കാൻ അതുപോലെ എഴുതാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, കാരണം അതിനനുകൂലിക്കുന്ന ആളുകളാണല്ലോ അവർ. പക്ഷെ നിരവധി വേദികളിൽ ഇപ്പോൾ ഈ അടുത്ത് മലപ്പുറത്തെ നമ്മളെ മുഖാമുഖത്തിൽ നമ്മൾ ഈ വിഷയം, ഇത് കള്ളക്കഥയാണ്, മാലകളിൽ നിറഞ്ഞു കിടക്കുന്ന അനിസ്ലാമിക കാര്യങ്ങളാണിത് എന്ന് ബഹുമാനായ ഫൈസൽ മൗലവി തെളിവുകൾ നിരത്തി ഓരോന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. മറുപടിക്ക് അലവി സഖാഫിയും കൂട്ടനും വന്നപ്പോൾ ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ തങ്ങളെ മുന്നിൽ കിട്ടിയ ആളുകൾക്ക് മുമ്പിൽ ഇതൊന്ന് വിശദമാക്കി കൊടുക്കാൻ ഉള്ളൊരു ഒരു ത്രാണി അവർക്കില്ല. എഴുതുമ്പോൾ എന്ത് എഴുതി വിടാലോ. ഒന്ന്. രണ്ട്, ഈ മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അത് തുടങ്ങണത് തന്നെ നുണകൾ പറഞ്ഞു കൊണ്ടാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ് ആദ്യ ഖൽഖ് എന്ന് പറഞ്ഞാൽ തുടങ്ങണ തന്നെ. അങ്ങനത്തെ ഒരു വിശ്വാസം ഇസ്ലാമിൽ എവിടെയില്ല. അത് ഷിയാക്കളെ വിശ്വാസമാണ്, ഒരു സംശയമല്ല. പിന്നെ സൂഫികൾ ഏറ്റെടുത്തു. ആ നൂറ് ഇവരുടെ വ്യാജ ഔലിയാക്കളിലൂടെ കയറിയിറങ്ങി കയറിയിറങ്ങി അവരൊക്കെ ഫനാവ് പ്രാപിച്ച് അവസാനം ഞാൻ അള്ളയാണ്, ഞാൻ റബ്ബാണ്, ഞാൻ ഇലാഹാണ് എന്നോടത്തേക്ക് എത്തി എന്ന് വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. അത്രത്തോളം ദുഷിച്ച ഒരു വാദമാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തവസ്സുലാക്കി എന്നാണ്. ആദം നബി അലൈഹി സ്വലാം എന്ത് പറഞ്ഞു എന്ന് അള്ളാൻ്റെ കലാമുണ്ട്. ഇത് കേൾക്കുന്ന സാധാരണക്കാർ ആലോചിക്കണം, അള്ളാൻ്റെ കലാം പറഞ്ഞതാണോ വലുത്, ഈ എഴുതിക്കൂട്ടിയ കള്ളവരികളാണോ വലുത്? ആലോചിക്കണം. രണ്ടാമത്തത്, നൂഹ് നബി അലൈഹിസ്സലാം പിന്നെ പ്രളയം ഉണ്ടായ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ നടത്തി. അതാണ് അതിലെ അടുത്തൊരു നുണ. നൂഹ് നബി അലൈഹിസ്സലാം എന്ത് ചെയ്തു? എത്ര സ്ഥലങ്ങളിലാണ് ഖുർആൻ അത് പറഞ്ഞത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് സഹായം തേടിയെന്നാണ്. ശരിക്ക് ആ ആയത്തൊക്കെ നല്ലൊരു ശതമാനം സാധാരണക്കാർക്ക് മനപ്പാടുള്ള ആയത്താക്കാരം. കുൽനായ നാറുകൂനി ബർദൻ വ സലാമൻ അലാ ഇബ്രാഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല തീയിനോട് സമാധാനം കൊടുക്കുക ഇബ്രാഹിമിന്. ഹസ്ബി അല്ലാ, എനിക്കെൻ്റെ റബ്ബ് മതി, വനി അമൽ വക്കീൽ എന്ന് പ്രഖ്യാപിച്ച തൗഹീദിൻ്റെ ഒരു ശില, ഒരു അടിത്തറയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇങ്ങനെയുള്ള ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാരുടെ പേരിൽ ഒരു മടിയുമില്ലാതെ, അങ്ങനെ ഉണ്ടല്ലോ, ഒരു ലജ്ജയുമില്ലാതെ കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക. എന്നിട്ട് ഇതിൽ ഇപ്പോൾ ഈ ലേഖനത്തിൽ, ഇതിലെ ഓരോ വരികൾ നമ്മൾ വായിക്കുന്നില്ല, ഈ ലേഖനത്തിൽ കാര്യമായിട്ട് ഇയാൾ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഈ സംഭവങ്ങളൊക്കെ സ്വഹീഹാണ്, ഇതൊക്കെ സ്വീകാര്യമാണ്. ഇമാം ഹാക്കിമിനെ പോലെയുള്ള പണ്ഡിതന്മാരുടെ ഗ്രന്ഥം, ഇമാം ഹാക്കിമിന് ഇത് ആദ്യം കൊടുത്തു. ഒന്നാമത്തത് ഇമാം ഹാക്കിം അൽ മുസ്തദറക് ഹദീസ് നമ്പറൊക്കെ കൊടുത്തിക്കണ്, ഇമാം ബൈഹഖി കൊടുത്തിട്ടുണ്ട്, ഇമാം തൊബ്രാനി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ നിരത്തി കൊടുത്തിക്കണം ഓരോ പണ്ഡിതന്മാരുടെ പേരും അവരെ കിതാബിൽ വന്നതൊക്കെ കൊടുത്തിക്കണം. ശരിക്ക് ഓരോ പണ്ഡിതന്മാർക്കും അവരുടെ കാലഘട്ടങ്ങളിൽ ലഭ്യമായ റിവായത്തുകൾ, ഉദ്ധരണികൾ അല്ലെങ്കിൽ ഹിക്കായത്തുകൾ, സംഭവങ്ങൾ അവർ കൊടുക്കും. അവർ കൊടുത്തു എന്നതുകൊണ്ട് തെളിവാണോ? അല്ല. ആ കാലത്ത് ജീവിക്കുന്ന പണ്ഡിതന്മാർ അല്ലെങ്കിൽ പിന്നീട് വരുന്ന പണ്ഡിതന്മാർ എന്ത് ചെയ്യണം? തഹ്ഖീഖ് നടത്തണം. എന്തിനാണ്, എവിടുന്നാണത് കിട്ടിയത്, ആ ഉദ്ധരണി ശരിയാണോ, എന്തിനാണത് കൊടുത്തത്, വെറുതെ കൊടുത്തത്, ഇങ്ങനെയുള്ള പരിശോധന നടത്തേണ്ട പണി ആർക്കാണ്? അതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ദീനിനു വേണ്ടി ചെയ്ത വിലമതിക്കാനാവാത്തൊരു ഖിദ്മത്ത്, ഒരു സേവനമാണ് കിതാബുകൾക്ക് തഹ്ഖീഖ് നടത്തുക എന്നുള്ളത്. ആ റിവായത്ത് സ്വഹിയാണോ, ലഈഫാണോ, ഹസനാണോ, മൗലു ആണോ, ബാത്തിലാണോ, ഇങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എത്ര എത്ര കിതാബുകൾ കാണാൻ സാധിക്കും. അങ്ങനെ നോക്കി വരുമ്പോൾ ഈ റിവായത്ത് എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പാളീസായ ഒന്നാണ്. മനസ്സിലാണ്ടോ? നമ്മൾ വേണമെങ്കിൽ പറയാം, ഒരു ഒരു മുട്ട ഇങ്ങനെ കാണുമ്പോൾ ഔന്നിങ്ങനെ തോന്നിപ്പോയി, ഇത് പൊരിച്ച് തിന്നണമെന്നൊക്കെ തോന്നി, ആ നല്ല കിട്ടലായി എന്നിങ്ങനെ കരുതി കയ്യിൽ നിന്ന് വീണ എങ്ങനെ ഉണ്ടാവും? അത്രേ ഉള്ളൂ. ആ മുട്ട നിലത്തേക്ക് വീണ് അളിഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഈ റിവായത്തിൻ്റെ ഒക്കെ. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായി ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ പണ്ഡിത ലോകത്ത് വ്യാപകമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വായിച്ച് കേൾപ്പിക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ ഇമാം ദഹബി റഹിമഉല്ല ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഇതിനെപ്പറ്റി പറഞ്ഞത് ബൽ പിന്നെ ബൽ മൗലൂ, അത് മൗലൂ ആണ്, ആ സംഭവം നിർമ്മിതമാണ്. അതിൽ അബ്ദുറഹ്മാൻ എന്ന ആൾ വാഹിൻ, അയാൾ വാഹിയാണ്. അയാൾ പിന്നെ ആരാണ് എന്താണ് എന്നറിയാത്ത. അബ്ദുല്ലാഹിബിൻ മുസ്ലിം ലാ അതിരി മൻഹുവ എന്നാണ് ഇമാ ദഹബി പറയണത്. ഇമാ ദഹബി റഹിമുള്ള ഇത് ആരാന്ന് എനിക്കറിയില്ല. ഇമാ ദഹബി റഹിമുള്ള ആരാ? സ്വഹാബത്തിൻ്റെ കാലം മുതൽ ഇങ്ങോട്ടുള്ള പണ്ഡിതന്മാരെ പറ്റി തർജുമ കണ്ടെത്തി ഗ്രന്ഥം എഴുതിയ സിറാ മുനബല എഴുതിയ പണ്ഡിതനാണ്. അതേപോലെ തന്നെ തൻ്റെ മീസാനുൽ ഇഅ്തിദാൽ എന്ന കിതാബിൽ പറയുന്നു ഖബറും ബാത്തിൽ, ഇത് ബാത്തിലായ ഖബറാണ്. അത് ആദം നബി തവസ്സുലാക്കി, നൂഹ് നബി ഇസ്തിഗാസ നടത്തി, ഇബ്രാഹിം നബി ഇസ്തിഗാസ, ഇതൊക്കെ ബാത്തിലായ കഥകളാണ്. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ലിസാനുൽ മീസാനിൽ ഈ കാര്യം അംഗീകരിച്ചു. ആര്? ഇമാം ദഹബി പറഞ്ഞ ഈ കാര്യം അംഗീകരിച്ചു. അതേപോലെ ഇമാം ബൈഹഖി ഉദ്ധരിച്ചത് കൊടുക്കുന്നുണ്ട്. ഇമാം ബൈഹഖി പറയുന്നത് ആ റിവായത്തിലെ അബ്ദുറഹ്മാൻ ബിൻ സെയ്ദ് ബിൻ അസ്ലം അയാൾ മിൻ ഹാദൽ വജിഹി വഹുവ ലഈഫ്, ലഈഫായ ഒരാളാണ്. അതേ കാര്യം ഇബ്നു കസീർ റഹിമഹുല്ലാ അൽ ബിദായ വൻ നിഹായിൽ അംഗീകരിച്ചിട്ടുമുണ്ട്. ആധുനിക മുഹദ്ദിസായ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സിൽസിലത്തുൽ ലഈഫയിൽ ഈ കാര്യം അതിൻ്റെ പൊള്ളത്തരം വ്യക്തമായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ചർച്ചയ്ക്ക് വെച്ചിട്ട് ഷെയ്ഖ് അഹമ്മദ് അൻ നജീദി റഹിമഹുല്ലാ ചോദിക്കുകയാണ്, ഫകൈഫ യകൂനു, അതെങ്ങനെ സ്വഹിയാകുക ഈ സംഗതി എങ്ങനെ? ഇമാ ഹാക്കിം ഉണ്ട് പ്രാർത്ഥിക്കണം അഫല്ലാഹു അൻഹു, അതാണ് പണ്ഡിതന്മാരെ മര്യാദ. അല്ലാതെ അവരുദ്ധരിച്ച ഒക്കെപ്പാടെടുത്തുകൊണ്ട് കൊണ്ടുവരുന്നുള്ളതല്ല. അഫല്ലാഹു അൻ, അള്ളാഹു വിട്ടു കൊടുക്കട്ടെ. എങ്ങനെയാണ് അദ്ദേഹത്തിന് സ്വഹിയായി കിട്ടിയെന്നറിയില്ല. അത്രത്തോളം പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് ഒഴിവാക്കിയ സംഗതിയാണ്. അതുകൊണ്ട് മങ്കൂസിനെ കുളിപ്പിച്ച് നന്നാക്കി എടുക്കാൻ എന്ത് ചെയ്യണ്ട, ഈ കാര്യത്തെ ഒരിക്കലും ആയത്തുകളും ഹദീസുകളൊക്കെ ദുർവ്യാഖ്യാനിച്ചിട്ട് തെളിവാക്കി നടക്കണം. ഇപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു രസം എന്താ വെച്ചാൽ ഈ ലേഖനം അലവി സഖാഫി എഴുതിയതോടുകൂടി മൂപ്പരുടെ ഇസ്തിഗാസ തവസ്സുലുള്ള പുസ്തകം ബാത്തിലാവും ചിലപ്പോൾ. രണ്ട് പുസ്തകം മൂപ്പർക്ക്, ഒന്ന് ഇസ്തിഗാസ തവസ്സുൽ ചരിത്രത്തിലൂടെ എന്നുള്ളൊരു കിതാബുണ്ട്, പിന്നെ സുലൈമാൻ സഖാഫി എഴുതിയ കിതാബുണ്ട്, അലവി സഖാഫി തന്നെ ഇതിനു വേണ്ടി അറബിയിലിറക്കിയ കിതാബുണ്ട്. അതൊക്കെ ബാത്തിലാവും. കാരണം അതിൽ ഇസ്തിഗാസ വേറെയാണ്, തവസ്സുൽ വേറെയാണ്, തശഫുഹ് വേറെയാണ്, എല്ലാം വേറെയാണ്. പക്ഷേ ഈ ലേഖനത്തിൻ്റെ 26-ാമത്തെ പേജിൽ എന്താണെന്നറിയോ? തവസ്സുൽ, ഇസ്തിഗാസ, തശഫു, തഹജ്ജു തുടങ്ങിയ പദപ്രയോഗങ്ങൾക്കിടയിൽ പൊതുവിൽ വ്യത്യാസമൊന്നുമില്ല. ആ പുസ്തകത്തിലൊക്കെ വ്യത്യാസമുണ്ട്. ഇസ്തിഗാസ വേറെയാണ്, തവസ്സുൽ വേറെയാണ്, ഇസ്തിഷ്ഫാ വേറെയാണ്, എല്ലാം വേറെയാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തി ദുആക്ക് ഉത്തരം ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിലേക്ക് മാധ്യമമാക്കുകയും തിരുദൂതരെ കൊണ്ട് സഹായാർത്ഥം നടത്തുകയും ചെയ്യുന്നു. ഇത് അലവി സഖാഫിയുടെ ഒരു തിരിഞ്ഞു നടത്തായിട്ടാണ് നമുക്ക് മനസ്സിലാണ്. ഇപ്പോൾ പേരോട് തിരിഞ്ഞ് നടക്കുന്ന പോലെ അലവി സഖാഫിയും പ്രകടിപ്പിച്ച് മടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നബി മുഖേന എന്നാ ഒരു പറയാം, നബിനോട് ചോദിക്കണം എന്ന് പറഞ്ഞ ആൾക്കാർ നബി മുഖേന എന്നുള്ളിടത്തേക്ക് എത്തി. മാറ്റാണ്. അൽഹംദുലില്ലാ, അങ്ങനത്തെ മാറ്റങ്ങൾ വരണം. വരെ മാത്രമല്ല, ഇമാമുമാർ ഈ ഉദ്ധരണിയെ പറ്റി, ഈ മങ്കൂസിലെ ഈ കള്ളക്കഥയെ പറ്റി പറഞ്ഞ പോലെ, അല്ലെ ബാത്തിലാണ് മൗലുവ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ എഴുതി കൂട്ടിയ പുസ്തകങ്ങളൊക്കെ അതൊക്കെ ബാത്തിലും മൗലുവുമായ കാര്യങ്ങളാണ്, ഞങ്ങൾ കരിച്ച് കളയുകയാണ് എന്ന് കൂടി പറഞ്ഞാൽ എന്തായി? ഈ സമൂഹം ഷിർക്കിൽ നിന്നും ഖുറാഫാത്തിൽ നിന്നും മോചിതരാകും. ഈ മങ്കൂസും മാലപ്പാട്ടും അഷറക്ക ബൈത്തൊക്കെ ഒഴിവാക്കിയിട്ട് ഖുർആനൊക്കെ ഓതി പഠിച്ച് ഹദീസുകളും നല്ല ചരിത്രങ്ങളും കേൾക്കുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, ഇതിലേക്ക്
ഞാൻ രണ്ട് വാചകം കൂട്ടിച്ചേർത്ത് നമുക്ക് അവസാനിപ്പിക്കാം, നമ്മളെ സമയം ഉണ്ട്. ഒന്ന്, ഈ ഇസ്തിഗാസയും തവസ്സുലും യഥാർത്ഥത്തിൽ ഈ രണ്ട് പദങ്ങളും മുസ്ലിം സമൂഹത്തിൽ എല്ലാവർക്കും അറിയുന്ന പദങ്ങളാണ്. അപ്പോൾ നമ്മളെ ശ്രോതാക്കളോട്, ഇത് കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, കാലങ്ങളായി ഇവർ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്ന, ആളുകളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുറേ ആശയങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒന്ന് മനസ്സ് വെച്ച് എല്ലാവരും പഠിക്കാൻ തയ്യാറാകേണ്ട രണ്ട് പദങ്ങളാണ് ഈ തവസ്സുൽ, ഇസ്തിഗാസ എന്നൊക്കെ പറയുന്ന പദങ്ങൾ. ഒന്ന് ശ്രമിച്ചാൽ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, പഠിപ്പിക്കാൻ പറ്റും. ഇത് രണ്ടും ദീനിലുള്ളതാണ്, എല്ലാവർക്കും സംശയമൊന്നുമില്ല. തവസ്സുലിന് ഒരുപാട് തെളിവുകൾ ദീനിൽ നമുക്ക് കാണാൻ പറ്റും, ദീനിലുള്ള തവസ്സുലുണ്ട്. അതേപോലെ തന്നെ ഇസ്തിഗാസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയ സമയങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഖുർആനിലൂടെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദീനിലുള്ള കാര്യമാണ്, ദീനതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവർ ചെയ്യുന്ന എന്താ, ദീനിലില്ലാത്ത പലതും. ഇപ്പം ഫത്താവ മൊഹിയുസുന്ന, അതിൽ പിന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ മൊയ്തീൻ ഷേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു അല്ലാത്ത ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, അവരെ വിളിച്ച് സഹായം ചോദിക്കുകയാണ്. അത് പാടില്ല എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഖുർആനിനെതിരാണ്, അത് ഇസ്ലാമിലുള്ള വിഷയമല്ല. ഇപ്പോൾ തവസ്സുൽ മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പണ്ഡിതന്മാർ നമുക്ക് ഉദ്ധരിച്ച് തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അനുവദിക്കപ്പെട്ട കാര്യമാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുന്നിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം, അതൊരു തവസ്സുലാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പിന്നെ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ, നമ്മൾ ചെയ്ത നന്മകളെ മുന്നിൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, തവസ്സുലാക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം അള്ളാഹുവിനോട്. അതേപോലെ ജീവിച്ചിരിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. ആ ജീവിച്ചിരിക്കുന്ന നമുക്ക് നല്ലൊരാളാണ് തോന്നുന്ന ഒരാളോട് എന്ത് ചെയ്യുക, നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടാം. നബിയുടെ കാലഘട്ടത്തിൽ അതൊക്കെ ഉണ്ടായി. ചില പണ്ഡിതന്മാരതിൽ തവക്കുലിനെ ബാധിക്കുന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരിക്കണമെങ്കിൽ പോലും അത് ഇസ്ലാമികത്തെ പണ്ഡിതന്മാർ മൊത്തത്തിൽ പറഞ്ഞു വന്ന വിഷയമാണ്. അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ, ഞാൻ പാപങ്ങൾ ചെയ്തു പോയി, അള്ളാഹു എനിക്ക് ആ പാപങ്ങൾ നീ പുറത്തു തരുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, അള്ളാഹുവിനോട് പറയാം. ഇങ്ങനെ ഇസ്ലാം ഒരുപാട് മേഖലകൾ അനുവദിച്ചു തന്നിട്ടുണ്ട്, ഖുറാനിലും ഹദീസിലുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുക. ഇസ്ലാം പാടില്ല എന്ന് പഠിപ്പിച്ചപ്പോൾ ആദം നബിൻ്റെ പ്രാർത്ഥന ഖുറാനിലുണ്ട്, നൂഹ് നബിൻ്റെതുണ്ട്, ഇബ്രാഹിം നബിൻ്റെതുണ്ട്, അയ്യൂബിന്, എല്ലാ നബിമാരും ആരും അള്ളാഹു അല്ലാത്തവരും എന്ത് ചെയ്തിട്ടില്ല, ഇസ്തിഗാസ നടത്തിയിട്ടില്ല. അത്തരം പ്രാർത്ഥനകൾ ഷിർക്കാണ്. അത് നമ്മൾ ചെയ്താൽ നരകത്തേക്ക് പോകുന്നതാണ് നമ്മളെ സെലഫികളായ ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്തിഗാസയും തവസ്സുലൊന്ന് ആത്മാർത്ഥമായിട്ട് ആളോട് പഠിക്കാൻ തയ്യാറാകണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. അപ്പോൾ മൂന്ന് വിഷയങ്ങളാണ് ഇന്നത്തെ പ്രൂഫ് പോയിന്റിൽ നമ്മൾ ചർച്ചയ്ക്കെടുത്തത്. മൂന്ന് വിഷയങ്ങളും നമ്മൾ ശരിയായ നിലപാടെന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. ഏതായാലും ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കേൾക്കുന്നതെല്ലാം അത് ദീനിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. മുൻധാരണകൾ മാറ്റിവെച്ച് നമ്മൾ ശരിയായ ദീൻ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുള്ള തൗഫീക്ക് റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റു വിഷയങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി വിടവാങ്ങുന്നു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.